തിരഞ്ഞെടുപ്പ് ചൂട് പിടിക്കുമ്പോൾ മോദി ഏറ്റവും കൂടുതൽ മാതൃകയാക്കുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ബിജെപിയുടെ മുൻതൂക്കം എന്ന് തന്നെ ഗുജറാത്തിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. എന്നാൽ ഇതെല്ലാം പൊളിച്ചെഴുതുന്ന രീതിയിലാണ് the wire മാധ്യമങ്ങൾ ഗുജറാത്തിനെ പറ്റി റിപ്പോർട്ട് ചെയ്യുന്നത്. നാഴികയ്ക്ക് 40 വട്ടം ഗുജറാത്തിലെ വികസനം വിളിച്ചോതുന്ന പ്രധാനമന്ത്രിക്ക് അഹമ്മദാബാദിലെ ഈ അവസ്ഥ കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടം തന്നെയാണ്. ഇപ്പോഴും ഒരുപറ്റം ആളുകൾ ആ ഒരു മോചനത്തിനായി കാത്തിരിക്കുകയാണ്. കുറച്ചു നാൾക്ക് മുമ്പ് മോദി വൈബ്രന്റ് ഉച്ചകോടി നടത്തിയിരുന്നു. UAE president Sheikh Mohammed bin Zayed Al Nahyan ഒപ്പമായിരുന്നു ഉച്ചകോടി ഗുജറാത്തിൽ മോദി നടത്തിയത്. എന്നാൽ അഹമ്മദാബാദിലുള്ളവരെ കാണാനോ ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിനോ പറ്റി മോദി പറഞ്ഞിരുന്നില്ല. ഒരു തിരശീല പോലെ ഒളിഞ്ഞിരിക്കുകയായിരുന്നു അഹമ്മദാബാദിലെ ഈയൊരു ദയനീയമായ കാഴ്ച. എന്നാൽ ഇപ്പോൾ ഇലക്ഷൻ ചൂട് പിടിക്കുമ്പോൾ അഹമ്മദാബാദിന്റെ കണ്ണീർ കാഴ്ച രാജ്യത്ത് മൊത്തം വിളിച്ചോതുകയാണ് അന്താരാഷ്ട്ര മാധ്യമമായ the wire എന്ന മാധ്യമം. എന്നാൽ ഇന്നും ബിജെപി ഇന്ത്യൻ ഏറ്റവും മികച്ച സംസ്ഥാനമാണെന്ന് പറയുമ്പോഴും അവിടെ താമസിക്കുന്നവരുടെ അവസ്ഥ വളരെ ദയനീയം തന്നെയാണ്. ലോക നേതാക്കൾ വരുമ്പോഴും പ്രചാരണം നടത്തുമ്പോഴും അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള റോഡ് ഷോകൾ നടത്തുമ്പോഴും ഒരു ഭാഗത്ത് മതിലുകൾ കെട്ടിയും കീറിയ തുണികൾ കൊണ്ട് മറച്ചുമുള്ള ചില ബിജെപിയുടെ കള്ളത്തരങ്ങളാണ് ഇവിടെ പൊളിയുന്നത്. 7 പ്രാവശ്യം ഭരണം പിടിച്ചെടുത്ത് നടത്തുന്ന മോദി സർക്കാരിന് ഗുജറാത്തിൽ ഇങ്ങനെയൊക്കെ വികസനം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ മാസമാണ് 10ാമത് ഉച്ചകോടി ഗുജറാത്തിൽ നടന്നത്. എന്നാൽ പങ്കെടുക്കാനെത്തിയ വമ്പൻ നേതാക്കളും വിദേശ രാജ്യങ്ങളിൽ നിന്നും എത്തിയിരുന്നു. എന്നാൽ ഇവരുടെ കണ്ണിൽ പെടാതിരിക്കാൻ അവിടെയുള്ള ചില നഗരങ്ങൾ ബിജെപി മറച്ചു പിടിച്ചു. അതിലൊരു ചേരിയാണ് അഹമ്മദാബാദിലെ ശങ്കർ ബുഹൻ. സ്ത്രീകളും കുട്ടികളും അടക്കം 400ഓളം കുടുംബങ്ങളാണ് ഇവിടെ പാർക്കുന്നത്. എന്നാൽ ഇവിടെ കാണാൻ സാധിക്കുന്നത് പൊട്ടിയൊലിക്കുന്ന കക്കൂസ് മാലിന്യങ്ങളും അത് വീടിന് മുന്നിൽ ഒഴുകുന്ന ഒരു അവസ്ഥയുമാണ്. അതിലും ദയനീയ അവസ്ഥ അവിടെയുള്ള ദുർഗന്ധം തന്നെയാണ്. ഇന്ത്യയിൽ തോട്ടിപ്പണി 93-ൽ നിരോധിച്ചെങ്കിലും ഇന്നും അത് നിലനിൽക്കുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത് എന്ന് തന്നെ വേണം പറയാൻ. അവിടെ ഇപ്പോഴും ദളിത് വിഭാഗത്തിൽപ്പെട്ടവർ യാതൊരു സുരക്ഷയുമില്ലാതെ കക്കൂസ് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത് പതിവ് കാഴ്ച തന്നെയാണ്. 2019 ഒക്ടോബർ 2-ന് അഹമ്മദാബാദിലെ സബർമതിയിലെ ഹരിജൻ ആശ്രമത്തിൽ നടന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ സ്വച്ഛ് ഭാരത് അഭിയാന്റെ ഫലമായി ഇന്ത്യ തുറന്ന മലമൂത്ര വിസർജന വിമുക്ത രാജ്യമായി മാറിയെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതേ നഗരത്തിൽ തന്നെയാണ് ഇന്ന് നിരോധിച്ചിരിക്കുന്ന തോട്ടിപ്പണി ആളുകൾ എടുക്കുന്നത് എന്ന് തന്നെ ഓർക്കണം. 2013 മുതൽ മാനുവൽ തോട്ടിപ്പണി നിരോധിക്കുന്ന 1993 നിയമം ഭേദഗതി ചെയ്തപ്പോൾ ഗുജറാത്തിൽ സെപ്റ്റി ടാങ്കുകളും മലിന സംവിധാനങ്ങളും വൃത്തിയാക്കുന്നതിനിടെ കുറഞ്ഞത് 105 ശുചീകരണ തൊഴിലാളികളെങ്കിലും മരിച്ചതായി കണ്ടെത്തിയിരുന്നു. ശുചീകരണ തൊഴിലാളികൾ സുരക്ഷിതമല്ലാത്ത അവസ്ഥകൾക്ക് വിധേയരാകുക മാത്രമല്ല, മാസ്കുകൾ, സുരക്ഷാ ബൂട്ടുകൾ, മുഖംമൂടികൾ തുടങ്ങിയ സുരക്ഷാ ഉപകരണങ്ങളിലേക്ക് പ്രവേശനം നൽകുന്നില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞതായി the wire മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. 2023 മാർച്ച് 22 മുതൽ ഏപ്രിൽ 26 വരെ ഒരു മാസത്തിനുള്ളിൽ മാത്രം ഗുജറാത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അഴുക്കുചാലുകളിൽ വൃത്തിയാക്കുന്നതിനിടെ 8 പേർ മരിച്ചുവെന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊന്നും രാജ്യത്ത് ചർച്ചയാകാതിരിക്കാൻ ബിജെപി പരമാവധി പണികൾ പയറ്റുന്ന എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. എന്നാൽ ഇതൊന്നും രാജ്യത്ത് ചർച്ചയാവാതിരിക്കാൻ ബിജെപി പരമാവധി പണികൾ പയറ്റുന്നു എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതുണ്ട്.
എന്നാൽ ദി വയറിനെ പോലുള്ള പല മാധ്യമങ്ങളുടെ കണ്ണും കാതുമടയ്ക്കാൻ BJPക്ക് സാധിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെയുള്ളിടത്തോളം കാലം ഇനിയും ഇത്തരം കാര്യങ്ങൾ ഉയരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.